ഹായ് ഫ്രണ്ട്സ്, ANGAMALY RUCHIKALിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഈ കാണുന്ന കാഴ്ചയൊക്കെ തന്നെയാണ്. കൂടാതെ പാചകവിശേഷങ്ങളും ഉണ്ട്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്തവർ ദയവായി സബ്സ്ക്രൈബ് ചെയ്യുക. കൂടെ താഴെ കാണുന്ന ബെല്ലൈക്കൺ കൂടെ ക്ലിക്ക് ചെയ്ത് ഓൾ എന്ന ഓപ്ഷൻ കൂടെ ടച്ച് ചെയ്താൽ ഞങ്ങളിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് അപ്പോൾ ലഭിക്കുന്നതായിരിക്കും. പോകാം വീഡിയോയിലേക്ക്. പെട്ടെന്ന് ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ ഒന്ന് പകച്ചു. കാരണം വീടിൻ്റെ മുൻവശത്തുള്ള റോഡാണ്. ഇതുവരെ ഇങ്ങനെ ഒരു സംഭവം കണ്ടിട്ടില്ല. നമ്മുടെ മനസ്സിലെ പേടി മുല്ലപ്പെരിയാറാണല്ലോ. ഒരു നിമിഷം ഞാൻ അങ്ങനെ ചിന്തിച്ചു പോയി. വലിയ സ്കൂൾ ബസ് വരെ പോകുന്ന റോഡാണിത്. ഇതുപോലെ മുട്ടോളം വെള്ളം എവിടെന്നാണ് ഈ ഒഴുകി വരുന്നതെന്ന് നിശ്ചയവുമില്ല. കനാലിൽ വെള്ളം തുറന്നു വിട്ടായിരുന്നു. ഈ ഭാഗത്തൊരു തടച്ചിൽ വന്നിരുന്നു. അപ്പം വെള്ളം റോഡ് തോടാക്കി കടന്നു വന്നു. ഇതിലൂടെ മീനൊക്കെ ഒഴുകി വന്നായിരുന്നു കേട്ടോ. അങ്ങനെ വെള്ളം തുറന്നു വിടുമ്പോൾ ഞങ്ങൾക്ക് മീൻ കിട്ടിയിട്ടുണ്ട്. ഈ പുഴയിൽ നിന്ന്, ഡാമിൽ നിന്നാണല്ലോ ഇത് വരുന്നത്. വലിയ കൊഞ്ച് ഒരിക്കൽ കിട്ടി. വെള്ളം നിർത്തി കഴിയുമ്പോൾ വെള്ളം കനാലിൽ വറ്റുന്ന കുഴികളിൽ ഇത് കിടക്കുന്നുണ്ടാകും. ഞങ്ങൾക്ക് കിട്ടിയതുപോലെ പലർക്കും കൊഞ്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. തൂളിയൊക്കെ കിട്ടിയിട്ടുണ്ട്. വെള്ളം ഒഴുകി വരുന്ന തുടക്ക ഭാഗത്ത് ഞാൻ ഇതിനു മുൻപും കണ്ടിട്ടുണ്ട്. അത് മീനുകൾ മറിഞ്ഞ് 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 ചപ്പലും അതും ഒക്കെ കൂടി മറിഞ്ഞ് മറിഞ്ഞ് വരുന്നത് ഞാൻ കണ്ടിട്ടുണ്ട്. ഇത് എപ്പോഴാണ് ഇങ്ങനെ വന്നതെന്നുള്ളത് ഒരു പിടുത്തവും ഇല്ല. പിന്നെ ആരും അത് ശ്രദ്ധിക്കപ്പെട്ടിരുന്നുമില്ല, ആരും അത് ശ്രദ്ധിച്ചിരുന്നില്ല. അടുത്തുള്ള 2-3 വീട്ടിലൂടെ ശരിക്കും ഒഴുകായിരുന്നു. അപ്പോൾ ആ വീട്ടിൽ അന്നേ ദിവസം ആളേ ഉണ്ടായിരുന്നില്ല. പതിവില്ലാതെ ഈ പരിസരത്തൊന്നും പൊന്മാൻ അങ്ങനെ വന്നത് ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ ഞാൻ നോക്കുമ്പോൾ ഇതിൻ്റെ അടുത്തുള്ള വാഴകളുടെ മുകളിൽ, അതുപോലെ തന്നെ മരങ്ങളുടെ മുകളിലൊക്കെ ഈ പൊന്മാൻ വന്നിരിക്കും.
എന്ത് സംഭവിച്ചതാണാവോ?
പെട്ടെന്ന് ചാടിപ്പറന്ന് എന്തൊക്കെയോ കൊത്തിയെടുത്തുകൊണ്ട് പോവുകയൊക്കെ ചെയ്യണ കണ്ടപ്പോഴാണ് എൻ്റെ മനസ്സിൽ ഈ മീൻ കൂടെ ഇറങ്ങിയിട്ടുണ്ടെന്നുള്ള കാര്യം എനിക്ക് തോന്നിയത്. പിന്നെ വെള്ളത്തിൽ ഇങ്ങനെ ചവിട്ടിക്കൂട്ടി നടക്കാനും ഇത് കാണാത്തൊരു കാഴ്ചയായതുകൊണ്ട് അത് കാണാനുള്ള ആഗ്രഹത്തിലായിരുന്നു ഞാൻ. പാചകത്തിലേക്ക് കടക്കാം. ഇത് പപ്പടമുള്ളനാണ്. അപ്പോൾ ഇത് വറക്കാനായിട്ടാണ് വാങ്ങിയേക്കണത്. കല്ലുപ്പ് കൊണ്ട് ഞാൻ അടുത്ത് വെച്ചിട്ടുണ്ട്.
സ്റ്റീൽ റോളിട്ട് ഉരച്ചാണ് ഞാൻ ഈ മീൻ നന്നാക്കുന്നത്. അതിട്ട് ഉരയ്ക്കുമ്പോൾ അതുമേലുള്ള ഓരോ കട്ടി പിടിച്ച ഒരു സംഭവം കൊഴു കൊഴുന്ന് ഒഴുകിപ്പോണ കാണാം. മറ്റേ നമ്മൾ കത്തിക്ക് ഇത് കാണിച്ചാലും പോകില്ല, ഉപ്പിട്ട് ഉരച്ചാലും അത് പോണില്ല. അപ്പോൾ ഈ സ്റ്റീൽ റോളിട്ട് ഉരച്ചിട്ടുണ്ടെങ്കിൽ അത് ശരിക്കും കുറു കുറു കുറാന്ന് പോകും അത്. ഈ മീൻ നന്നാക്കാനായിട്ട് ഏറ്റവും നല്ലത് ഈ സ്റ്റീൽ റോള് വെച്ച് ഉരയ്ക്കുന്നതാണ്. നല്ല വെള്ളി പോലെ വരും അത്. കണ്ടില്ലേ കലത്തിൽ കുറു കുറുകൂന്നൊഴുകിപ്പോയി കിടക്കണത്. നല്ലോണം വെളുത്തു മീൻ. ഉപ്പിട്ട് ഉരയ്ക്കാം ഉളുമ്പ് പോകാൻ. ഓരോന്നും അങ്ങനെ നമുക്ക് ഉരച്ച് എടുക്കാം. തലയും ചെകിളയൊക്കെ ഞാൻ മുന്നേ പറിച്ച് പൂച്ചയ്ക്കിട്ട് കൊടുത്തിരുന്നു. എന്നാലും അതിന്റെ ഉള്ളിൽ ഉള്ള അഴുക്ക് ശരിക്കും നോക്കി കളയുന്നതാണ്. വറുക്കാനാണ്, വരഞ്ഞെടുക്കാം.
മഞ്ഞൾപ്പൊടി, മുളക് പൊടി, ഉപ്പ് എടുത്തു വച്ചിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ഇത്തിരി വെളിച്ചെണ്ണ ഒഴിക്കാം. വറുക്കാനുള്ള മസാലയാണ് ഞാൻ ഈ ഉണ്ടാക്കുന്നത്. ഇതിൽ ലെമൺ ചേർത്ത ചെറുനാരങ്ങ പിഴിഞ്ഞൊഴിച്ചാൽ നല്ലതാണ് കേട്ടോ. അപ്പോൾ ഇച്ചിരി ഇതിന് ഇത്തിരി ചാറ് പോലെ കിട്ടും. ഇച്ചിരി വെള്ളം ഒഴിക്കാം. വെളിച്ചെണ്ണ ഒഴിച്ചാലും മതി. വേപ്പിലയും ഊരിയിട്ടിട്ടുണ്ട്. ഞാൻ വെളിച്ചെണ്ണ ഒഴിച്ചാണ് തിരുമണ കേട്ടോ. ഇനി നമുക്ക് മീനിലേക്ക് കൂട്ടി തിരുമാം. അത് കുറച്ച് നേരം അവിടെ ഇരിക്കട്ടെ. ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടേ വറക്കുന്നുള്ളൂ. മസാല കൂട്ടി തിരുമി വെച്ച പപ്പടമുള്ളൻ അത് നമുക്ക് വറക്കാം. ഞാൻ ഒരെണ്ണം വറക്കാനെടുത്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഞാനത് മുറിച്ചിട്ടാണ് ഇട്ടിരിക്കുന്നത്. അടിയിൽ കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ഇലയും കറിവേപ്പില ഇട്ടിട്ടുണ്ട്. ചെറിയ തീയിലിട്ടുണ്ടോ ഞാൻ വേവിക്കുന്നത്. ഞാനൊന്ന് മൂടി കൊടുക്കുന്നുണ്ട്. മറിച്ചിട്ട് നോക്കാം. ആയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പപ്പടം മുള്ളൻ വറുത്ത് കഴിഞ്ഞു. പിന്നെ പുഴുക്കാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഉച്ചയൂണിൻ്റെ വിഭവങ്ങൾ മീൻ വറുത്തതും പുഴുക്കുമാണ്. ഇതുവരെ ഇത് കണ്ടുകൊണ്ടിരുന്ന എല്ലാവർക്കും നന്ദി.